വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാ സൗരസൗരന്മാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ സ്നേഹവന്ദനം പറയുകയാണ്. പ്രിയ സൗരസൗരന്മാരെ, ഞാൻ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിൽ പെന്തക്കോസ്തുകാർക്കിടെ രണ്ട് അന്ധവിശ്വാസങ്ങൾ എന്നും പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരുപാട് കമൻറ്റുകൾ വന്നു. ഒരുപാട് കമൻറ്റുകൾ വന്ന് എല്ലാം മറ്റും വായിക്കാൻ എനിക്ക് നേരം കിട്ടിയില്ല. എന്നാൽ അത് വായിച്ചപ്പോൾ എനിക്ക് ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോസ്തലനായ പൗലോസ് തെസലോനിക്കർക്ക് ലേഖനം എഴുതുമ്പോൾ ഇങ്ങനെ പറഞ്ഞു. അതിൻ്റെ 4-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യവും ഞാൻ വായിക്കാം. സഹോദരന്മാരെ, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെക്കുറിച്ച് അറിവില്ലാതിരിക്കരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിക്കരോട് പറയുന്നത്, പ്രത്യാശയില്ലാത്ത മറ്റ് ജാതികളെ പോലെ നിങ്ങൾ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെക്കുറിച്ച് അറിവില്ലാതിരിക്കരുത്. ഇവിടെ നിദ്ര എന്ന് പറയുന്നത് മരണമാണെന്ന് വേദപുസ്തകം വായിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാം. മരണത്തിന് ഉപമാനമായി കർത്താവായ യേശുക്രിസ്തു പോലും പറഞ്ഞത് നിദ്ര എന്നാണ്. യേശുക്രിസ്തു ലാസറിനെ ഉയർപ്പിക്കാനായിട്ട് പോകുമ്പോൾ ശിഷ്യന്മാരോട് പറഞ്ഞത് ഇങ്ങനെയാണ്: നമുക്ക് ലാസറിൻ്റെ അടുക്കലേക്ക് പോകാം, അവൻ നിദ്ര കൊള്ളുന്നു എന്നാണ് പറഞ്ഞത്. ലാസർ നിദ്ര കൊള്ളുന്നു, ഞാൻ അവനെ ഉണർത്തുവാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ യേശുക്രിസ്തു പറഞ്ഞത് മരണത്തിന് നിദ്ര എന്ന ഉപമാനമായി പറഞ്ഞു. അപ്പോൾ ഈ നിദ്ര എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഉറക്കം എന്നാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നിദ്ര എന്ന് പറഞ്ഞാൽ ഉറക്കമാണ്. അപ്പം മരണത്തെ നിദ്രയോട് ഉപമിച്ചു എങ്കിൽ അപ്പോൾ മരണം ഉറക്കം പോലെയാണെന്നാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തു ഞാൻ ലാസറിനെ ഉണർത്തുവാൻ പോകുന്നു എന്ന് പറയുന്നത്. അപ്പം ലാസർ മരിച്ചു കഴിഞ്ഞപ്പോൾ അവൻ ഉറങ്ങുകയായിരുന്നു, അങ്ങ് വിശ്രമിക്കുകയായിരുന്നു. അപ്പം ദാനിയേലിനോട് പറഞ്ഞെന്താ? നീയോ ദാനിയേലെ പൊയ്ക്കൊള്ളുക, വിശ്രമിച്ച് കാലാവസാനത്തിങ്കൽ നിന്റെ ഓഹരി വാങ്ങുവാനായി നീ എഴുന്നേറ്റ് വരിക എന്നാണ് പറഞ്ഞത്. അപ്പോൾ വിശ്രമിക്കുക, നിദ്ര കൊള്ളുക, ഉറങ്ങുക എന്നൊക്കെ മരണത്തെ ഉപമാനമായി വേദപുസ്തകം പറയുന്നു. അപ്പോൾ മരിക്കുന്ന മനുഷ്യൻ നിദ്ര കൊള്ളുന്നു എന്നാണ്, അല്ലെങ്കിൽ വിശ്രമിക്കുന്നു എന്നാണ്. അതുകൊണ്ടാണ് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞത്, കല്ലറകളിലുള്ളവർ മനുഷ്യപുത്രൻ്റെ ശബ്ദം കേൾക്കും എന്ന് പറയുന്നത്. അപ്പോൾ കല്ലറകളിൽ മരിച്ചവർ വിശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ നിദ്രയിലായിരിക്കുകയാണ്.
അപ്പോൾ ഈ കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞു, കല്ലറകളിലുള്ളവർ മനുഷ്യപുത്രൻ്റെ ശബ്ദം കേൾക്കുമെന്ന് പറഞ്ഞപ്പോൾ മരിച്ചവരെല്ലാം കല്ലറകളിലാണോ ഇരിക്കുന്നതെന്നൊക്കെ ചിലർ കമൻ്റ് ഇട്ടു. അപ്പോൾ ചിലർ കമൻ്റ് ഇട്ടത് ഇങ്ങനെയാണ്, ലാസർ ധനവാനും ഒക്കെ മരിച്ചതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്, അങ്ങനെ പല വിധത്തിലുള്ള കമൻറ്റുകളാണ് വന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പെന്തക്കോസ്ത് വിശ്വാസികൾക്ക് തെറ്റായിട്ടുള്ള ചില ധാരണകളുണ്ട്. അതിലൊരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ആത്മാവിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണയാണ്. അതായത് മനുഷ്യന് ദേഹം, ദേഹി, ആത്മാവ് ഇങ്ങനെ മൂന്ന് ഘടകങ്ങളുണ്ട് എന്ന ഒരു വിശ്വാസം വിശ്വാസികൾക്കുണ്ട്. അതിനാധാരമായിട്ട് ഉപയോഗിക്കുന്നത് തെസ്സലോനിക്ക ലേഖനം 5-ാം അധ്യായത്തിലെ വാക്യമാണ്. അദ്ദേഹം പറയുന്ന, പൗലോസ് പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ ദേഹവും ദേഹി ആത്മാവും അശേഷം അനിന്ദ്യമായി വെളിപ്പെടും വണ്ണം ദൈവം കാക്കുമാറാകട്ടെ എന്നാണ്. അപ്പോൾ അവിടെ ദേഹം, ദേഹി, ആത്മാവ് എന്ന് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതുകൊണ്ട് മനുഷ്യന് ദേഹം, ദേഹി, ആത്മാവുണ്ട് എന്നൊരു വിശ്വാസമുണ്ട്. അപ്പം ആ വിശ്വാസത്തിൽ ഈ ആത്മാവെന്ന് പറയുന്നത് വിശ്വസിക്കുന്ന ആത്മാവെന്ന് പറയുന്നതിനെക്കുറിച്ച് വിശ്വാസികൾക്കൊരു തെറ്റിദ്ധാരണ ഉള്ളതുകൊണ്ടാണ് ഈ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവൻ്റെ ആത്മാവ് സ്വർഗത്തിലേക്ക് പോകും എന്ന് പറയുന്നത്. എന്നാൽ ഞാൻ നിങ്ങളോട് ഒരു യാഥാർത്ഥ്യം പറയാം. കർത്താവായ യേശുക്രിസ്തു മനുഷ്യന് മൂന്ന് ഘടകങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് കർത്താവായ യേശുക്രിസ്തു രണ്ട് ഘടകങ്ങൾ ഉള്ളതായിട്ടേ പറഞ്ഞിട്ടുള്ളൂ. അതിന് ഞാൻ ഒരു വാക്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. മത്തായി സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 28-ാം വാക്യമാണ്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, ഞാനത് വായിച്ച് കേൾപ്പിക്കാം. മത്തായി 10:28. ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട, ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവിൻ. അപ്പോൾ ഇവിടെ യേശുക്രിസ്തു മനുഷ്യന് രണ്ട് ഘടകങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. അതായത് ദേഹിയും ദേഹവും. ദേഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വേദപുസ്തകത്തിൽ പല എഴുത്തുകാരും പല അർത്ഥം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ടാണ് എഴുതിയത്. അപ്പോൾ ദേഹി എന്ന് പറഞ്ഞാൽ പ്രാണൻ എന്നർത്ഥം, ദേഹി എന്ന് പറഞ്ഞാൽ ആത്മാവെന്നർത്ഥം, ദേഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ എന്നർത്ഥം. അങ്ങനെ പല അർത്ഥത്തിലാണ് ദേഹി എന്നുള്ള പദം വേദപുസ്തകത്തിൽ ഉപയോഗിച്ചേക്കണത്. അപ്പോൾ ഈ ആത്മാവ് എന്നുള്ള ആ ഒരു ചിന്ത, അതാണ് വിശ്വാസികളിൽ തെറ്റായിട്ടിരിക്കുന്ന കാര്യം. അപ്പോൾ മനുഷ്യന് ആത്മാവുണ്ടെന്ന് പറയുമ്പോൾ ഉടനെ വിചാരിക്കുന്ന എന്നറിയോ, ഈ ആത്മാവ് അമർത്യതയുള്ളതാണ് എന്നാണ് വിശ്വസിക്കുന്നത്.
ആത്മാവ് അമർത്യതയുള്ളതാണെന്ന് ഈ വേദപുസ്തകത്തിൽ ഒരു വചനത്തിലും നമുക്ക് വായിക്കാൻ കഴിയത്തില്ല. മറിച്ച് കൊരിന്ത്യലേഖനം 15-ാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ അവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഇങ്ങനെയാണ്: ഈ ശരീരം ദ്രവത്വമുള്ളതാണെന്നും ഈ ശരീരം മർത്യമായതാണെന്നും പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്. എന്നിട്ട് ഈ ശരീരത്തെ നമ്മൾ വിട്ടിട്ട് നമുക്ക് ദ്രവത്വമില്ലാത്തതും അദ്രവത്വമുള്ളതും മർത്യമില്ലാത്തതും അമർത്യമായതുമായ ഒരു ശരീരം നമ്മൾ ധരിക്കും എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അപ്പം മരിക്കുന്ന മനുഷ്യന് ഈ മർത്യമായ ശരീരം മണ്ണിൽ വയ്ക്കും, അത് ദ്രവത്വമുള്ള ശരീരമാണ്, അത് ദ്രവിച്ചു പോകും. അതുപോലെ ഈ മർത്യമായ ശരീരം നശിച്ചു പോയാൽ അമർത്യമായ ഒരു ശരീരം നമുക്ക് ലഭിക്കും എന്നാണ് പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യരോട് പറഞ്ഞത്. അപ്പോൾ ഈ ആത്മാവ് എന്നതിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ ഇതാണ്. മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് വേർപെട്ട് പോയി പിന്നെ തുടർന്ന് ജീവിക്കുന്ന ഒരാത്മാവ് മനുഷ്യനിലുണ്ട് എന്നുള്ള ആ ധാരണയാണ് തെറ്റ്. അതുകൊണ്ടാണ് മരിച്ച മനുഷ്യനെ ഉടനെ പെട്ടെന്ന് സ്വർഗത്തിലേക്ക് പോകും എന്ന് ചിന്തിക്കാനുള്ള കാരണം. എന്നാൽ പൗലോസ് അപ്പോസ്തലനും കർത്താവായ യേശുക്രിസ്തുവും പറയുന്നത് മരിച്ച മനുഷ്യന് ഒരു തുടർന്ന് ജീവിക്കുന്ന ഒരു ആത്മാവുണ്ടെന്നല്ല, മരിച്ച മനുഷ്യൻ പിന്നീട് ശരീരത്തോടെ ഉയർത്തെഴുന്നേൽക്കും എന്നാണ് പറഞ്ഞത്. അതിന് ഞാൻ തെസ്സലോനിക്യ ലേഖനത്തിൽ അദ്ദേഹം പറഞ്ഞ തെസ്സലോനിക്കർ 4:13 അദ്ദേഹം പറഞ്ഞു, നിദ്ര കൊള്ളുന്നവരെ കുറിച്ച് നിങ്ങൾ അറിവില്ലാതിരിക്കരുത് എന്നാണ് പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് അതിൻ്റെ 14-ാം വാക്യത്തിൽ ഇങ്ങനെയാണ്: യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നു എങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിദ്ര കൊണ്ടവരെയും യേശു മുഖാന്തരം അവനോടുകൂടെ വരുത്തും. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് യേശുക്രിസ്തു മരിച്ച് ഉയർത്തെഴുന്നേറ്റതുപോലെ, യേശുക്രിസ്തു മരിച്ചു, 3 ദിവസം കല്ലറയിലിരുന്നു, അവൻ ഉയർത്തെഴുന്നേറ്റു. അതുപോലെ യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിദ്ര കൊണ്ടവരെയും യേശുക്രിസ്തു മുഖാന്തരം വരുത്തും. അപ്പോൾ യേശുക്രിസ്തു മരിച്ച് 3 ദിവസം കല്ലറയിൽ ഇരുന്നത് പോലെ തന്നെ മരിക്കുന്ന മനുഷ്യരെല്ലാം കല്ലറയിലിരിക്കുന്നു. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ അവരെ നിദ്ര കൊള്ളുന്നവർ എന്ന് പറഞ്ഞത്. നിദ്ര കൊള്ളുക എന്ന് പറഞ്ഞാൽ ഉറങ്ങുക, വിശ്രമിക്കുക എന്നാണ് അർത്ഥം.
അങ്ങനെ നിദ്ര കൊണ്ടവരെയും യേശുക്രിസ്തു മുഖാന്തരം അവനോടുകൂടെ വരുത്തും. യേശുക്രിസ്തു എന്നാണോ വരുന്നത്, ആ വരുമ്പോൾ യേശുക്രിസ്തുവിനോടുകൂടെ നിദ്ര കൊണ്ടവരെയും വരുത്തും എന്നാണ് പറഞ്ഞത്. അങ്ങനെ വരുത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ശരീരമാണ് അമർത്യമായ ശരീരം, അല്ലെങ്കിൽ അദ്രവത്വമുള്ള ശരീരം. അപ്പോൾ ഈ മർത്യമായ ശരീരം മരിച്ച് ദ്രവിച്ചു പോകും. എന്നാൽ യേശുക്രിസ്തുവിനോട് കൂടെ നമ്മളെ വരുത്തുമ്പോൾ നമുക്ക് അമർത്യമായ ഒരു ശരീരം ലഭിക്കും. അപ്പോൾ മനുഷ്യനെ മരണത്തിൽ മനുഷ്യനിൽ നിന്ന് വിട്ടുപോകുന്ന അമർത്യമായ ഒരാത്മാവുണ്ടെന്ന് വേദപുസ്തകം പറയുന്നില്ല. മറിച്ച് അമർത്യമായ ഒരു ശരീരം ലഭിക്കും എന്നാണ് പറഞ്ഞത്. അതിന് ഞാനൊരു ഉദാഹരണം കൂടി പറയാം. എൻ്റെ വീഡിയോയിൽ കമൻ്റ് ഇട്ട ചിലർ ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ ധനവാനും ലാസറും ഒക്കെ എങ്ങനെയാണ് അവിടെ പോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ധനവാന്റെ ആത്മാവ് യാതനാ സ്ഥലത്തേക്ക് പോയി എന്നല്ല, ലാസറിൻ്റെ ആത്മാവ് അബ്രഹാമിൻ്റെ മടിയിലേക്ക് പോയി എന്നല്ല എഴുതിയിരിക്കുന്നത്. ലാസറിനെ ദൂതന്മാർ അബ്രഹാമിൻ്റെ മടിയിലേക്ക് കൊണ്ടുപോയി എന്നല്ല, ലാസറിനെ കൊണ്ടുപോയി എന്നാണ്. ലാസറിൻ്റെ ആത്മാവിനെ കൊണ്ടുപോയി എന്നല്ല. ധനവാനെ യാതനാ സ്ഥലത്തേക്ക് കൊണ്ടുപോയി എന്നാ, അതായത് ധനവാന്റെ ആത്മാവിനെ കൊണ്ടുപോയി എന്നല്ല. അപ്പോൾ അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, മരിക്കുന്ന മനുഷ്യനെ സ്വർഗത്തിലാണെങ്കിലും നരകത്തിലാണെങ്കിലും പർദീസയിലാണെങ്കിലും എവിടെയാണ് ആ മനുഷ്യൻ പോകുന്നതെങ്കിലും അവനൊരു ശരീരമുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ വിശ്വസിക്കണമെന്നാണ് പൗലോസ് അപ്പോസ്തലനും കർത്താവായ യേശുക്രിസ്തുവും പറഞ്ഞത്. അതിന് ഞാനിങ്ങനെ ഉദാഹരണമായിട്ട് രണ്ട് കാര്യങ്ങൾ എടുത്തു പറയാം. ഒന്ന്, മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിൽ ഗിരിപ്രഭാഷണത്തിൽ യേശുക്രിസ്തു പറഞ്ഞത് എന്നാണെന്നറിയാം? നിന്റെ കണ്ണ് നിനക്ക് ഇടർച്ചയാണെങ്കിൽ അതിനെ ചുഴുന്നെടുത്തെറിഞ്ഞു കളയുക. കാരണം രണ്ട് കണ്ണുള്ളവനായി നീ നരകത്തിൽ പോകുന്നതിനേക്കാൾ നീ ഒറ്റക്കണ്ണനായി ദൈവരാജ്യത്തിൽ കിടക്കുന്നത് നല്ലത്. അതുപോലെ തന്നെ യേശുക്രിസ്തു പറഞ്ഞു, നിന്റെ കൈ നിനക്ക് ഇടർച്ചയാകുന്നെങ്കിൽ അതിനെ വെട്ടി എറിഞ്ഞു കളയാം. നീ രണ്ട് കൈയുമുള്ളവനായി നരകത്തിൽ പോകുന്നതിനേക്കാൾ നീ ഒറ്റക്കയ്യനായി ദൈവരാജ്യത്തിൽ പോകുന്നത് നല്ലത്. ഇവിടെ യേശുക്രിസ്തു പറഞ്ഞതിൻ്റെ സാരം എന്താണ്? ഈ മനുഷ്യന് ശരീരത്തോടു കൂടിയാണ് എവിടെയും പോകാൻ പറ്റത്തുള്ളൂ. ദൈവരാജ്യത്തിൽ പോകണമെങ്കിലും അവന് ശരീരമുണ്ട്, നരകത്തിൽ പോകണമെങ്കിലും അവന് ശരീരമുണ്ടെന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. ശരീരമില്ലാതെ ആത്മാവ് സ്വർഗരാജ്യത്തിൽ പോകുമെന്നോ ആത്മാവ് നരകത്തിൽ പോകുമെന്നോ യേശുക്രിസ്തു പറഞ്ഞില്ല. ഇനി മത്തായി സുവിശേഷം 10-ാം അധ്യായം 28-ാം വാക്യത്തിൽ എന്താ നമ്മൾ വായിച്ചത്?
ദേഹിയെ കൊല്ലുവാൻ കഴിയാത്തവരെ നീ ഭയപ്പെടേണ്ട, ദേഹത്തെയും ദേഹിയെയും നരകത്തിൽ തള്ളുവാൻ കഴിയുന്നവനെ നീ ഭയപ്പെടുവിൻ എന്നാ പറഞ്ഞത്. അപ്പൊ ദേഹിയെയും ദേഹത്തെയും എന്ന് പറഞ്ഞാൽ ദേഹി ജീവനാണ്, പ്രാണനാണ്, ആത്മാവാണ്. അപ്പൊ ദേഹിയെ, ദേഹത്തെ, ദേഹിയെ, ഇതിനെ രണ്ടിനെയും, രണ്ട് ഘടകങ്ങൾ, ദേഹിയും ദേഹവും, ഇതിനെ രണ്ടിനെയും നരകത്തിൽ തള്ളുവാൻ കഴിവുള്ളവനെ നിങ്ങൾ ഭയപ്പെടാനാ പറഞ്ഞത്. അപ്പൊ നരകത്തിൽ പോകുന്ന വ്യക്തിക്ക് ദേഹമുണ്ട് അഥവാ ശരീരമുണ്ടെന്ന് യേശുക്രിസ്തു പറഞ്ഞു. അതുകൊണ്ടാണ് ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ തള്ളുവാൻ കഴിയുന്നവനെ ഭയപ്പെടണം. അപ്പൊ ധനവാൻ യാതനാസ്ഥലത്ത് പോയത് ആത്മാവല്ല പോയത്, അവൻ്റെ ദേഹവും ദേഹിയും കൂടിയാണ് യാതനാസ്ഥലത്ത് പോയത്. ലാസറിനെ അബ്രഹാമിൻ്റെ മടിയിലേക്ക് കൊണ്ടുപോയത് ലാസറിൻ്റെ ആത്മാവിനെയല്ല, അവൻ്റെ ദേഹത്തെയും കൂടിയാണ് കൊണ്ടുപോയത്. അതുകൊണ്ടാണ് ധനവാൻ പറഞ്ഞത്, ലാസറിൻ്റെ വിരലിൻ്റെ അറ്റം വെള്ളത്തിൽ മുക്കി എൻ്റെ നാവിനെ തണുപ്പിക്കേണ്ടതിന് എന്ന് പറഞ്ഞു. അപ്പോൾ ധനവാന് ശരീരമുണ്ട് എന്നുള്ളതാണ്. അതാണ് അവൻ്റെ നാവിനെ തണുപ്പിക്കണം, അതിന് ലാസറിനെ അയക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ലാസറിനും ശരീരമുണ്ട്, ധനവാനും ശരീരമുണ്ട്. അപ്പോൾ ധനവാനും ലാസറും പരസ്പരം കാണുന്നു. അപ്പോൾ കാണത്തക്കവണ്ണമുള്ള ഒരു ശരീരമുണ്ട്. ഈ ആത്മാവെന്ന് പറയുന്നത് അരൂപിയാണ്, കാണാൻ പറ്റത്തില്ല. അപ്പോൾ ആത്മാവ് അരൂപിയാകയാൽ അതുകൊണ്ടാണ് ഈ മനുഷ്യർക്കെല്ലാം ആത്മാവിനെക്കുറിച്ച് തെറ്റായ ധാരണയുള്ളത്. ആത്മാവിനെ ആർക്കും കാണാൻ കഴിയത്തില്ല. അപ്പോൾ കാണാൻ കഴിയാത്ത അമർത്യമായ ഒരു ആത്മാവ് മനുഷ്യനിലുണ്ട് എന്നുള്ള വിശ്വാസമാണ് ഈ സ്വർഗത്തിൽ മരിച്ച അപ്പം തന്നെ സ്വർഗത്തിലേക്കൊക്കെ പോകും എന്നുള്ള വിശ്വാസത്തിന് ആധാരം. എന്നാ പ്രിയ സഹോദരന്മാരെ, ഞാൻ പറയാം, ഞാൻ നിങ്ങളാര് പറഞ്ഞാലും ഏത് വേദപണ്ഡിതൻ പറഞ്ഞാലും ഞാൻ യേശുക്രിസ്തു പറഞ്ഞ കാര്യവും പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ കാര്യവുമാണ് വിശ്വസിക്കുന്നത്. യേശുക്രിസ്തു പറഞ്ഞു മനുഷ്യന് രണ്ട് ഘടകങ്ങളുണ്ട്, ഒന്ന് ദേഹി, ഒന്ന് ദേഹം. അപ്പോൾ ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ തള്ളുവാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പം മരിച്ച മനുഷ്യനെ കുറിച്ച് യേശുക്രിസ്തു പറഞ്ഞു തന്നെ ലാസർ മരിച്ചു. മരിച്ച ലാസറിനെ കുറിച്ച് യേശുക്രിസ്തു പറഞ്ഞത് ലാസർ നിദ്ര കൊള്ളുന്നു എന്നാണ് പറഞ്ഞത്. എവിടെ? കല്ലറയിൽ. ലാസർ കല്ലറയിൽ നിദ്ര കൊള്ളുകയാണ്, ഞാൻ അവനെ ഉണർത്തുവാൻ പോവുകയാണ് എന്ന് യേശു പറഞ്ഞു. അത് തന്നെ തെസ്സലോനിക്ക ലേഖനത്തിലും പൗലോസ് അപ്പോസ്തലനും പറയുന്നു, യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തതുപോലെ നിദ്ര കൊണ്ട നമ്മളെയും യേശുക്രിസ്തു മുഖാന്തരം വരുത്തും. അപ്പൊ അതുകൊണ്ടാണ് പൗലോസ് തെസ്സലോനിക്കരോട് പറഞ്ഞ്, നിദ്ര കൊള്ളുന്നവരെ കുറിച്ച് നിങ്ങൾ അറിവില്ലാതിരിക്കരുത്. അപ്പൊ നിദ്ര കൊണ്ടവരെ യേശുക്രിസ്തു പ്രത്യക്ഷത വരെ, കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ കാത്തിരിക്കണമെന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ നിദ്രയിലിരിക്കണമെന്നാണ് പറഞ്ഞത്.
അതിൻ്റെ തെസ്സലോനിക്യ ലേഖനം 4:15 ഇങ്ങനെയാണ് വായിക്കുന്നത്: കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ ജീവനോടെ ശേഷിക്കുന്നവരായ നാം നിദ്ര കൊണ്ടവർക്ക് മുമ്പല്ല എന്ന് ഞങ്ങൾ കർത്താവിൻ്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു. അവിടെ 3 വചനത്തിലും പൗലോസ് അപ്പോസ്തലൻ നിദ്ര കൊണ്ടവർ, നിദ്ര കൊണ്ടവർ, നിദ്ര കൊണ്ടവർ എന്നാണ് പറയുന്നത്. അപ്പൊ കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ നിദ്ര കൊണ്ടവർക്ക് മുമ്പ് രൂപാന്തരപ്പെടുകയില്ല, മറിച്ച് ആദ്യം ക്രിസ്തുവിൽ മരിച്ചവ ഉയർത്തെഴുന്നേൽക്കും. അപ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ അമർത്യമായ ശരീരവുമായി ഉയർത്തെഴുന്നേൽക്കും. അത് ആ സമയത്ത് തന്നെ ജീവനോട് ശേഷിക്കുന്നവർ അമർത്യമായ ശരീരമായി രൂപാന്തരപ്പെടും. അതായത് ഈ മർത്യമായ ശരീരം അമർത്യമായ ശരീരമായി രൂപാന്തരപ്പെടും. നിങ്ങളൊന്ന് കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായം നിങ്ങൾ ദയവായി ഒന്ന് വായിക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. അവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ഈ ദ്രവത്വം അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യത്തെയും ധരിക്കും. അപ്പോൾ ഈ മരണശേഷം മനുഷ്യന് അമർത്യമായ ഒരു ആത്മാവുണ്ട്, അവൻ സ്വർഗത്തിലേക്ക് പോവുകയാണെങ്കിൽ പിന്നെ ഈ മർത്യമായത് അമർത്യത്തെ ധരിക്കുന്നത് എന്തിനാണ്? ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെ ധരിക്കുന്നത് എന്തിനാണ്? പൗലോസ് എന്താണ് പറഞ്ഞത്? അപ്പം മർത്യമായത് അമർത്യത്തെ ധരിക്കുമെന്ന് പറയുമ്പോഴും ദ്രവത്വമുള്ളത് അദ്രവത്വത്തെ ധരിക്കും എന്ന് പറയുമ്പോഴും ഈ മരണശേഷം ഉയർത്തെഴുന്നേൽക്കുന്ന മനുഷ്യന് ഒരു ശരീരമുണ്ട് എന്നാണ് അതിനർത്ഥം. അതിനുദാഹരണമാണ് പൗലോസ് യേശുവിനെ കുറിച്ച് പറഞ്ഞ, യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തതുപോലെ തന്നെ യേശുക്രിസ്തു സ്വർഗീയമായ ഒരു ശരീരത്തോടു കൂടി ഉയർത്തെഴുന്നേറ്റു. ആ ശരീരത്തോടെ യേശു സ്വർഗത്തിലേക്ക് പോയി. അപ്പോൾ സ്വർഗത്തിലേക്ക് പോയ യേശുവിന് ശരീരമുള്ളതുപോലെ ഈ മരണത്തിൽ അല്ലെങ്കിൽ നിദ്രയിലായിരിക്കുന്ന ഏത് മനുഷ്യനും ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അവനൊരു സ്വർഗീയ ശരീരമുണ്ടാകും. അതാണ് കൊരിന്ത്യലേഖനം 15-ാം അധ്യായത്തിൽ പറയുന്നത്. സ്വർഗീയ ശരീരങ്ങളും ഭൗമിക ശരീരങ്ങളുമുണ്ട്, ആത്മീയ ശരീരങ്ങളും ഭൗമിക ശരീരങ്ങളുമുണ്ട്. ആ 1 കൊരിന്ത്യലേഖനം 15-ാം അധ്യായത്തിൽ വ്യക്തമായി പറയുന്നത് നമുക്ക് ശരീരമുണ്ട്, ശരീരമുണ്ടെന്നാണ്. അപ്പൊ ശരീരമില്ലാതെ ശരീരത്തിൽ നിന്ന് വേർപെട്ട് പോയി മറ്റെവിടെയോ ആയിരിക്കുന്ന, അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ നരകത്തിലേക്ക് പോകുന്ന ഒരാത്മാവുണ്ട് എന്നുള്ളതാണ് വിശ്വാസികളുടെ തെറ്റായ ധാരണ. അപ്പോൾ മനുഷ്യന് ദേഹം, ദേഹി, ആത്മാവുണ്ട്. 3 ഘടകങ്ങളുണ്ട് മനുഷ്യന് എന്ന് തെസ്സലോനിക്യ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞു. ആ ആത്മാവെന്ന് പറയുന്നത് അമർത്യമാണ് എന്ന് വേദപുസ്തകത്തിൽ ഒരു സ്ഥലത്തും പറയുന്നില്ല. ആത്മാവ് അമർത്യമാണെന്ന് വേദപുസ്തകത്തിൽ പറയുന്ന ഒരു വചനമെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ ശരീരം കൂടാതെ ആത്മാവ് സ്വർഗത്തിൽ പോയി എന്ന് പറയുന്ന ഒരു വചനമെങ്കിലും ഉണ്ടോ? ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിങ്ങനെ പറയാം, ഏലിയാവ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു, ശരീരത്തോടെയാണോ? ഹാനോക്ക് എടുക്കപ്പെട്ടു, ശരീരത്തോടെയാണോ? അപ്പോൾ ശരീരം കൂടാതെയല്ല ഏലിയാവ് എടുക്കപ്പെട്ടത്, ശരീരം കൂടാതെയല്ല ഹാനോക്ക് എടുക്കപ്പെട്ടത്, ശരീരത്തോടു കൂടെയാണ്. അപ്പോൾ യേശുക്രിസ്തു ധനവാനെയും ലാസറിനെയും കാര്യം പറയുമ്പോൾ അവർക്കും ശരീരമുണ്ട്. ശരീരമില്ലാത്ത ഒരാത്മാവിനെക്കുറിച്ച്, അമർത്യമായ ഒരാത്മാവിനെക്കുറിച്ച് വേദപുസ്തകത്തിൽ ഒരു സ്ഥലത്തും പറയുന്നില്ല. അപ്പോൾ ഈ വിശ്വാസികളിലുള്ള തെറ്റായ ധാരണ എന്ന് പറയുന്നത് മനുഷ്യനിൽ അമർത്യമായ ഒരു ആത്മാവുണ്ടെന്നും അത് മരണശേഷം മനുഷ്യനെ വിട്ട് ഇങ്ങനെ സ്വർഗത്തിലേക്ക് പോകുന്നു എന്നുള്ള തെറ്റിദ്ധാരണയാണ് ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലനും കർത്താവായ യേശുക്രിസ്തുവും മരണത്തെ നിദ്ര എന്ന് ഉപമാനമായി പറഞ്ഞിരിക്കുന്നത്. അപ്പം മരണം ഒരു നിദ്രയാണ്, അതായത് ഉറക്കമാണ്. അതിൽ നിന്ന് ഒരു ദിവസം എഴുന്നേൽക്കും, കർത്താവ് വരും. കർത്താവിൻ്റെ പ്രത്യക്ഷതയിൽ നിദ്ര കൊണ്ടവരെല്ലാം എഴുന്നേൽക്കും. അതിനാണ് പുനരുത്ഥാനം അല്ലെങ്കിൽ ഉയർത്തെഴുന്നേൽപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഒരു ശരീരത്തോടു കൂടിയാണ് വരുന്നത്. ഇനി ആത്മാവ് അമർത്യതയുള്ളതാണെന്ന് വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ അമർത്യമായ ആത്മാവുണ്ടെന്ന് വിശ്വസിക്കുന്ന നിങ്ങളോട് ഞാൻ ഒരു ചോദ്യം ചോദിക്കാം. മനുഷ്യന് പ്രാണനുണ്ടെന്ന്, അത് രക്തത്തിലാണ് ഇരിക്കുന്നതെന്ന് ലേവ്യ പുസ്തകം 11-ാം അധ്യായത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. അപ്പം മനുഷ്യന് പ്രാണനുണ്ടെന്ന് യേശു പറഞ്ഞു. ആ പ്രാണനുണ്ടെന്ന് പഴയ നിയമത്തിൽ നമുക്ക് വായിക്കാൻ പറ്റും. അതെവിടെയാണ് ഇരിക്കുന്നതെന്ന് പഴയ നിയമത്തിൽ എഴുതിയിട്ടുണ്ട്. അതായത് രക്തത്തിലാണ് പ്രാണനിരിക്കുന്നത്, രക്തത്തിലാണ് ജീവനിരിക്കുന്നത്. അപ്പോൾ ശരീരമുണ്ട്, ശരീരത്തിൽ രക്തമുണ്ട്, രക്തത്തിൽ ജീവനുമുണ്ട്. അപ്പോൾ മനുഷ്യൻ്റെ ഈ ആത്മാവെന്ന് പറയുന്ന, അതായത് ഞാൻ വേദോത്സവം പറയുന്ന ആത്മാവല്ല കേട്ടോ, വിശ്വാസികൾ പറയുന്ന ഈ അമർത്യമായ ആത്മാവ് മനുഷ്യൻ്റെ ഏത് ഭാഗത്താണ് ഇരിക്കുന്നത്? ഇനി മനുഷ്യന് അമർത്യമായ ആത്മാവുണ്ടെന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. എന്താണെന്നറിയോ? ഈ ആത്മാവ് അമർത്യമാണെന്ന് വിശ്വസിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. മനുഷ്യൻ്റെ ശരീരം നിർജീവമാകുന്ന സന്ദർഭമുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ രണ്ട് കൈയില്ലാത്തവരുണ്ട്, രണ്ട് കാലില്ലാത്തവരുണ്ട്. അപ്പം രണ്ട് കാലും രണ്ട് കൈയും ഇല്ലാത്ത ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ ആത്മാവ് എങ്ങനെയിരിക്കും? രണ്ട് കൈയും രണ്ട് കാലും, ഒരു പൂർണ്ണ മനുഷ്യൻ്റെ ആത്മാവ് ഒരു പൂർണ്ണ ആത്മാവായിരിക്കും. അപ്പം രണ്ട് കൈയും രണ്ട് കാലും ഇല്ലാത്തവൻ്റെ ആത്മാവ് അംഗവൈകല്യമുള്ള ആത്മാവാണോ? ആ ആത്മാവ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അപ്പം മനുഷ്യന് അമർത്യമായ ഒരു ആത്മാവുണ്ടെന്ന് വേദപുസ്തകത്തിൽ ആരും പറഞ്ഞിട്ടില്ല. എന്നാൽ അമർത്യമായ ഒരു ശരീരം ലഭിക്കുമെന്നും അദ്രവത്വമുള്ള ഒരു ശരീരം ലഭിക്കും എന്ന് പൗലോസും പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, രണ്ട് കണ്ണുള്ളവനായി നീ നരകത്തിൽ പോകുന്നതിനേക്കാൾ ഒറ്റക്കണ്ണനായി നീ സ്വർഗത്തിൽ പോകുന്നതാണ് നല്ലത്. അപ്പോൾ സ്വർഗത്തിലാണെങ്കിലും നരകത്തിലാണെങ്കിലും മനുഷ്യന് ശരീരമുണ്ട്. ശരീരമില്ലാതെ ജീവിക്കുന്ന ഒരാത്മാവിനെ കുറിച്ച് വേദപുസ്തകത്തിൽ യേശുക്രിസ്തുവും പറഞ്ഞിട്ടില്ല, പൗലോസും പറഞ്ഞിട്ടില്ല. ഇനി യേശുക്രിസ്തു തന്നെ പെന്തക്കോസ്തുകാരായ വിശ്വാസികൾ തെറ്റിച്ച് പറയുന്നൊരു വചനമുണ്ട്. അതെന്താണെന്നറിയോ?
സർവ്വലോകവും നേടിയിട്ട് അവൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവൻ എന്തു പ്രയോജനം എന്ന് ചോദിക്കുന്ന പെന്തക്കോസ്തുകാരുണ്ട്. ആ വാക്യം അവർ ശ്രദ്ധിച്ച് വായിച്ചിട്ടില്ല. അതായത് ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും അവൻ്റെ വിലയേറിയ ജീവനെ നഷ്ടമാക്കിയാൽ എന്തു പ്രയോജനം എന്നാണ്. ആ വാക്യം നിങ്ങളെടുത്ത് വായിക്കണം. മത്തായി സുവിശേഷം അവിടെ വായിക്കുന്ന ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും അവൻ്റെ ജീവനെ നഷ്ടമാക്കിയാൽ അവൻ എന്തു പ്രയോജനം എന്നാണ് ആ വാക്യത്തിൽ എഴുതിയേക്കുന്നത്. ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്തു പ്രയോജനം എന്ന് എഴുതിയിട്ടില്ല. അപ്പോൾ ജീവനും ആത്മാവും ദേഹിയും ആത്മാവും ഇതെല്ലാം ഒന്ന് തന്നെയാണെന്ന് വേദപുസ്തകം സൂക്ഷ്മമായി പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ യേശുക്രിസ്തു പറഞ്ഞത്, ക്രൂശിൽ കിടന്നുകൊണ്ട് യേശുക്രിസ്തു പറഞ്ഞത്, പിതാവേ എൻ്റെ ആത്മാവിനെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവൻ പ്രാണനെ വിട്ടു. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ആത്മാവും പ്രാണനും ഒന്നാണെന്നുള്ള കാര്യം. ഇനി ആത്മാവും പ്രാണനും രണ്ടാണെന്ന് നിങ്ങൾ ധരിക്കുന്ന പോലെ ശരിയാണെന്ന് വിചാരിക്കുക. ആത്മാവും പ്രാണനും രണ്ടാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ പോലും യേശുക്രിസ്തുവിൻ്റെ ആത്മാവ് സ്വർഗത്തിൽ പോയിട്ടില്ല.
കാരണം എബ്രായ ലേഖനം 5-ാം അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്.
മരണത്തിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയുന്നവനോട് അവൻ ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടി അപേക്ഷയും അഭയാചനയും കഴിക്കുകയും ഭയഭക്തി നിമിത്തം മുദ്ര ലഭിക്കുകയും ചെയ്തു. അപ്പോൾ യേശുക്രിസ്തുവിനെ മരണത്തിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയുന്നവനോട് ഉറച്ച നിലവിളിയും കണ്ണുനീരോടും കൂടെ അപേക്ഷയും അഭയാചനയും കഴിച്ചു. യേശുക്രിസ്തുവിനെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ യേശുക്രിസ്തുവിനെ പ്രാണനെ, ജീവനെ പിതാവിൻ്റെ കരത്തിൽ ഏൽപ്പിച്ചു. ആ പിതാവ് അവനിൽ വ്യാപരിച്ചു. എഫേസ്യ ലേഖനത്തിൽ വായിക്കുന്ന അങ്ങനെയാണ്, ആ ദൈവം അവനിൽ വ്യാപരിച്ചുകൊണ്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന്. അപ്പോൾ അങ്ങനെ ദൈവം മനുഷ്യനെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയാണ്, അല്ലാണ്ട് ദൈവം ആത്മാവിനെ സ്വർഗത്തിൽ കൈക്കൊള്ളുകയല്ല. ആ ഒരു തെറ്റിദ്ധാരണ നിങ്ങൾ വച്ചു പുലർത്തരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. അതായത് ഞാനിങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം. യേശുക്രിസ്തുവും അപ്പോസ്തലന്മാരും പറഞ്ഞത്, മരിച്ച ശേഷം മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് വേർപെട്ട് പോയി തുടർന്ന് ജീവിക്കുന്ന അമർത്യമായ ഒരാത്മാവ് മനുഷ്യനുണ്ടെന്നല്ല അവർ പഠിപ്പിച്ചത്. മനുഷ്യന് മരണശേഷം മരിക്കുമ്പോൾ അവൻ നിദ്രയിലാവുകയാണ്. നിദ്രയിലായിരിക്കുന്ന മനുഷ്യൻ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ നിദ്ര വിട്ടുണർന്ന് അവന് ദ്രവത്വമുള്ള ശരീരം മാറി അദ്രവത്വമുള്ള ഒരു ശരീരം ലഭിക്കുമെന്നും മർത്യമായ ശരീരം മാറി അമർത്യമായ ഒരു ശരീരം ലഭിക്കും എന്നാണ് വേദപുസ്തകം പറയുന്നത്. അതുകൊണ്ട് എൻ്റെ വീഡിയോ ശ്രദ്ധിക്കുന്ന പ്രിയ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാം, മനുഷ്യന് ദേഹം ദേഹി ആത്മാവുണ്ട്. ഈ ആത്മാവെന്ന് പറയുന്നതിനെക്കുറിച്ച് നിങ്ങൾ തെറ്റായി ധരിച്ചിരിക്കുന്നത് കൊണ്ടാണ് മനുഷ്യൻ മരിച്ചാൽ ഉടനെ സ്വർഗത്തിലേക്ക് പോകും എന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ ആത്മാവെന്ന് പറയുന്നതും ദേഹി എന്ന് പറയുന്നതും വേദപുസ്തകം പഠിച്ചാൽ അറിയാം, അത് എഴുത്തുകാരൻ എഴുതിയിരിക്കുമ്പോൾ അതിന് നൽകിയിരിക്കുന്ന ഉദ്ദേശം എന്താണെന്ന് സൂക്ഷ്മമായി പഠിച്ചാൽ മനസ്സിലാവും. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ ദേഹം ദേഹി ആത്മാവെല്ലാം അനിന്ദ്യമായി വെളിപ്പെടണം എന്ന് പറഞ്ഞത്. ദേഹം ദേഹി ആത്മാവ് അനിന്ദ്യമായി വെളിപ്പെടണം. എപ്പോൾ? കർത്താവിൻ്റെ മുമ്പാകെ. അപ്പം അത് മൂന്നും ഒരുമിച്ചാണ് വരുന്നത്. അല്ലാണ്ട് ആത്മാവ് അനിന്ദ്യമായി വെളിപ്പെടണമെന്നല്ല പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. നിങ്ങളുടെ ദേഹവും നിങ്ങളുടെ ദേഹിയും നിങ്ങളുടെ ആത്മാവും അനിന്ദ്യമായി വെളിപ്പെടണം. അപ്പോൾ ദേഹവും ദേഹിയും ആത്മാവും ഒരുമിച്ചാണ് ദൈവസന്നിധിയിൽ വരുന്നത്. അല്ലാണ്ട് ദേഹവും ദേഹിയില്ലാതെ ആത്മാവ് തന്നെയായിട്ട് ദൈവസന്നിധിയിൽ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, നിങ്ങളുടെ ദേഹവും നിങ്ങളുടെ ദേഹിയും അനിന്ദ്യമായി വെളിപ്പെടണം. അപ്പോൾ മനുഷ്യന് മരണത്തിങ്കൽ മനുഷ്യനിൽ നിന്ന് വേർപെട്ടു പോയി മറ്റൊരു മണ്ഡലത്തിൽ സ്വർഗത്തിലോ നരകത്തിലോ പർദീസയിലോ ജീവിക്കുന്ന ഒരാത്മാവില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ യേശുക്രിസ്തു വരുമ്പോൾ പിന്നെ ഉയർത്തെഴുന്നേൽക്കുന്നു, അല്ലെങ്കിൽ ആ മരിച്ചവർ നിദ്ര കൊള്ളുന്നു എന്നൊക്കെ യേശുക്രിസ്തു പറയുന്ന കാര്യമുണ്ടോ? ഞാൻ ഒടുക്കത്തെ നാളിൽ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്ന് യേശുക്രിസ്തു പറഞ്ഞേ. ഞാൻ ഒടുക്കത്തെ നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്ന് യേശുക്രിസ്തു മത്തായി യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ എത്ര വട്ടം പറഞ്ഞേക്കണേ, ഞാൻ ഒടുക്കത്തെ നാളിൽ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കും. അപ്പോൾ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ നിദ്ര കൊണ്ടവർ, അതായത് മരിച്ചവരെ യേശുക്രിസ്തു നിദ്ര കൊള്ളുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിദ്ര കൊണ്ടവർ ഉണരും, യേശുക്രിസ്തു അവരെ ഉണർത്തും. അപ്പോൾ അവർക്ക് അമർത്യമായ ഒരു ശരീരം ലഭിക്കും. അന്നേരമാണ് അവർക്ക് അമർത്യമായ ജീവിതം ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രിയ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയുന്നത്, വേദപുസ്തകം നിങ്ങൾ സൂക്ഷ്മമായി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഞാൻ ആ പറയുന്ന പല കാര്യങ്ങളും വിശ്വാസികളെ സംബന്ധിച്ച് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിശ്വാസികൾ പലയിടത്തുനിന്നും പലതും കേട്ട് തെറ്റായി ധരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ തെറ്റിദ്ധാരണ മാറ്റണമെന്നാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതിനെ നിങ്ങൾ എങ്ങനെ കമൻ്റ് ഇട്ടാലും എനിക്ക് വിരോധമൊന്നുമില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്, നിങ്ങൾ ആത്മാർത്ഥമായി വേദപുസ്തകം വായിച്ചാൽ കർത്താവായ യേശുക്രിസ്തു അപ്പോസ്തലനും ഒക്കെ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണ്, ആശയം എന്താണ്, അതിൻ്റെ പിന്നിൽ അവരെന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ള സത്യം നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് മനുഷ്യനെ നിദ്ര കൊള്ളുന്നവരെക്കുറിച്ച് നിങ്ങൾ അറിയാതിരിക്കരുതെന്ന് തെസ്സലോനിക്കരോട് പറഞ്ഞതുപോലെ ഇന്നത്തെ വിശ്വാസ സമൂഹത്തോടും ഞാൻ പറയുന്നതാണ്, നിദ്ര കൊള്ളുന്നവരെക്കുറിച്ച്, നിദ്ര കൊള്ളുക എന്ന് പറഞ്ഞാൽ മരിച്ചിരിക്കുന്നവരെക്കുറിച്ച് നിങ്ങൾ പ്രത്യാശയില്ലാത്ത ജാതികളെ പോലെ ആകരുത്, അവരെക്കുറിച്ച് ദുഃഖിക്കരുത്. അവർ കർത്താവായ യേശുക്രിസ്തു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തതുപോലെ ഈ നിദ്ര കൊണ്ട നമ്മുടെ ബന്ധുമിത്രാദികളും നമ്മുടെ സ്നേഹിതരും കൂട്ടുസഹോദരന്മാരുമെല്ലാം കർത്താവിൻ്റെ പ്രത്യക്ഷതയുടെ അന്ന് ആ നിദ്രയിൽ നിന്ന് അവർ ഉയർത്തെഴുന്നേൽക്കും, അവർ കർത്താവിനോടുകൂടെ പ്രത്യക്ഷപ്പെടും എന്നാണ് തെസ്സലോനിക്യ ലേഖനത്തിൽ പറഞ്ഞത്. അങ്ങനെ നാം കർത്താവിനോടുകൂടെ എന്നേക്കും ജീവിക്കും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവിൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ ആകാശമേഘങ്ങളിൽ നമ്മൾ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. അങ്ങനെയാണ് തെസ്സലോനിക്യ ലേഖനം 4:17 പറയുന്നത്. തെസ്സലോനിക്യ ലേഖനം 4:17 അങ്ങനെയാണ് പറയുന്നത്. ഇങ്ങനെ ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവിൻ, ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. അപ്പം കർത്താവ് ആകാശമേഘങ്ങളിൽ വന്ന് മരിച്ചവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കും. അതിനുശേഷം ജീവനോട് ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെടും. അങ്ങനെ നാം കർത്താവിനെ എതിരേൽക്കാൻ മേഘങ്ങളിലേക്ക് എടുക്കപ്പെടും. എടുക്കപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ നാം എന്നും ക്രിസ്തുവിനോട് കൂടെ ഇരിക്കും എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അപ്പം ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് നിദ്ര കൊള്ളുന്നവരെ കുറിച്ച് പ്രത്യാശയോടെ ഇരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ദൈവം അനുവദിക്കുന്ന പക്ഷം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.